ഗവർണർ രാഷ്ട്രീയമൊന്നും പറഞ്ഞില്ല, പക്ഷെ കൃത്യമായി രാഷ്ട്രീയ എതിരാളികൾക്ക് മറുപടി നൽകി. അപൂർവമായൊരു രാഷ്ട്രീയ നീക്കമാണ് 40 മിനിറ്റ് നേരം കഴിഞ്ഞ ദിവസം മിഠായി തെരുവ് കണ്ടത്. മിഠായി തെരുവ് സാക്ഷ്യം വഹിച്ച 40 മിനിറ്റിലൂടെ ഗവർണർ കൃത്യമായ സന്ദേശം Pinarayi വിജയനും CPM-നും SFIക്കും നൽകിക്കഴിഞ്ഞു. കേരളത്തിൽ രാഷ്ട്രപതി ഭരണത്തിന് തുടക്കമിടാനുള്ള ലക്ഷണങ്ങളൊക്കെ കാണുകയാണോ? SFI മാത്രമാണോ സംഘടന, ബാക്കിയുള്ളവരെന്തേ പ്രതിഷേധിക്കാത്തതെന്ന് ചോദിച്ചുകൊണ്ട് ഗവർണർ വീണ്ടും രംഗത്ത് വരികയാണ്. തിരുവനന്തപുരത്തും ഗവർണർക്ക് കരിങ്കൊടി. SFI എല്ലാ വിദ്യാർത്ഥികളെയും പ്രതിനിധീകരിക്കുന്ന സംഘടന അല്ലെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. താൻ മറുപടി പറയേണ്ടത് രാഷ്ട്രപതിയോടാണെന്നും മാധ്യമങ്ങൾ ചോദ്യങ്ങൾ വഴിതിരിച്ചു വിടുന്നുവെന്നും പറഞ്ഞ ക്ഷുഭിതനായിക്കൊണ്ടായിരുന്നു ഗവർണറുടെ പ്രതികരണം. തിരുവനന്തപുരത്ത് വിമാനമിറങ്ങിയ ശേഷം മാധ്യമങ്ങളെ കാണുകയായിരുന്നു അദ്ദേഹം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ രാഷ്ട്രീയ മധുര പ്രതികാരത്തിന് കോഴിക്കോട് എത്തുന്നത് ആദ്യമല്ല, ഇത് രണ്ടാം തവണ. കഴിഞ്ഞ ഡിസംബർ 20-ന് കോട്ടൂളി ഹോം ഓഫ് ലവിലെ അന്തേവാസികൾക്കൊപ്പമായിരുന്നു ഗവർണറുടെ ക്രിസ്മസ് ആഘോഷം. മുഖ്യമന്ത്രിയുടെ ക്രിസ്മസ് വിരുന്നിന് ക്ഷണിക്കാത്തതിന്റെ പ്രതിഷേധമായി മാറി അന്നത്തെ ആഘോഷം. അന്തേവാസികൾക്കൊപ്പം പാട്ടുപാടിയും ചുവടുവെച്ചും സമ്മാനങ്ങൾ കൈമാറിയുമാണ് അന്ന് ഗവർണർ മടങ്ങിയത്. ഇപ്പോൾ ഇതാ വീണ്ടും മിഠായി തെരുവിനെ ഇളക്കിമറിച്ച് ഗവർണർ. ആദ്യം കയറിയ മലബാർ ഹൽവ സ്റ്റോറിൽ നിന്നും ഗോതമ്പ് ഹൽവ തിന്നു തുടങ്ങിയ റോഡ് ഷോ അവസാനം ശങ്കരൻ ബേക്കറിയിലെത്തി അവസാനിക്കുമ്പോൾ അപൂർവമായൊരു രാഷ്ട്രീയ നീക്കത്തിനാണ് 40 മിനിറ്റ് നേരം മിഠായി തെരുവ് സാക്ഷ്യം വഹിച്ചത്. സർക്കാരുമായുള്ള നേർക്കുനേർ പോരാട്ടത്തിനിടയിൽ ഒരു ഗവർണർ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുന്ന മുൻ അനുഭവങ്ങളില്ലാത്ത കാഴ്ചയായിരുന്നു അത്. രാഷ്ട്രീയമൊന്നും പറയാതെ ഹൽവ തിന്നും സെൽഫിയെടുത്തും രാഷ്ട്രീയ നേതാവിന്റെ മെയ്വഴക്കത്തോടെ എതിരാളികളെ അദ്ദേഹം വെല്ലുവിളിച്ചു. ഇതിനിടയിൽ യുവമോർച്ച പ്രവർത്തകർ ഭാരത് മാതാ കി ജയ് വിളികളുമായി എതിരേറ്റത് ഗവർണറുടെ വരവിന് രാഷ്ട്രീയമാനം നൽകി. BJP സംസ്ഥാന vice president P Raghunath, archaeologist KK Muhammad തുടങ്ങിയവരും ഗവർണറെ അനുഗമിച്ചവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. ഏതായാലും ഗവർണർ രണ്ടും കൽപ്പിച്ചു തന്നെയാണ്. CPM പ്രവർത്തകരുടെ നിയമനത്തിൽ കോഴിക്കോട് വെച്ച് പലരും തന്നോട് പരാതിപ്പെട്ടുവെന്ന് പറഞ്ഞ ഗവർണർ സർവകലാശാലയിൽ രാഷ്ട്രീയ ഇടപെടൽ അനുവദിക്കില്ലെന്നും കൂട്ടിച്ചേർത്തു. SFI മാത്രമാണോ സംഘടന, ബാക്കിയുള്ളവർ എന്തേ പ്രതിഷേധിക്കാത്തത്? മിഠായി തെരുവിൽ ഒരു സുരക്ഷാ പ്രശ്നവും ഉണ്ടായില്ല. വർദ്ധിപ്പിച്ച സുരക്ഷ പിൻവലിക്കാൻ രാജ്ഭവനാണ് പറഞ്ഞതെന്നും ഗവർണർ പറഞ്ഞു. അതേസമയം SFIയുടെ പ്രതിഷേധം കണക്കിലെടുത്ത് തലസ്ഥാനത്തും കനത്ത പോലീസ് കാവലുണ്ട്. വിവിധയിടങ്ങളിൽ വെച്ച് ഗവർണർക്ക് SFI പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചു. പാറ്റൂരിനും ജനറൽ ആശുപത്രിക്കുമിടയിൽ ജനറൽ ആശുപത്രി ജംഗ്ഷനിൽ AKG സെന്ററിന്റെ മുൻവശത്ത് വെച്ചും ഗവർണർക്ക് കരിങ്കൊടി കാണിച്ചു. സുരക്ഷ കണക്കിലെടുത്ത് ഗവർണറുടെ റൂട്ട് വഴിതിരിച്ചുവിട്ടു. പാളയത്ത് വെച്ചും SFI പ്രവർത്തകർ പ്രതിഷേധിച്ചു. കോഴിക്കോട് മിഠായി തെരുവിൽ പോയത് BJP നേതാക്കളുടെ നിർദ്ദേശപ്രകാരമായിരുന്നു എന്ന മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ചോദ്യമുണ്ടായി. ഈ സമയത്തായിരുന്നു ഗവർണർ മാധ്യമപ്രവർത്തകരോട് ക്ഷുഭിതനായി സംസാരിച്ചത്. ഇതിനു പിന്നാലെ സർക്കാരിനെതിരെയും SFIക്കെതിരെയും വിമർശനങ്ങൾ ഉന്നയിച്ചതിനു ശേഷം വിമാനത്താവളത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ ഗവർണർ വലിയ പോലീസ് അകമ്പടിയോടെയായിരുന്നു യാത്ര. ഗവർണർ സഞ്ചരിക്കുന്ന വഴികളിൽ പലയിടത്തും ഗവർണർക്കെതിരെ പ്രതിഷേധ ബോർഡുകളും കരിങ്കൊടികളും ഉണ്ടായിരുന്നു.